കഷ്ടപ്പാടിന്റെ പരിപാടികളാണ്.
ഒരാളെ കിണറ്റിൽ നിന്ന് കയറ്റാൻ പോവുകയാണ്.
ആ, സിദ്ധാർത്ഥിന്റെ കാലിലാണ് ചേട്ടന്റെ പരിപാടി ഇരിക്കുന്നത് അല്ലേ?
നമ്മളിപ്പോൾ അഞ്ചാളാണ് ഓൾറെഡി ഞങ്ങൾ പോവാറ് പണിക്ക് താത്താൻ വേണ്ടിയിട്ട് നമ്മൾ
ആ, താത്താൻ വേണ്ടി പോകാറുള്ളൂ അല്ലേ? നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. നമ്മൾ കുറച്ച് നാൾ മുമ്പ് മൺകിണർ കുത്തുന്നതിന്റെ വിശേഷങ്ങൾ കണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പം ഈ ഒരു വലിയ കിണർ, ഇത്രയും വലിയ കിണർ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
പോവാറ്. കിണർ ഇവിടെ കുത്തിയിട്ടുണ്ട് ആള്.
ആ ആ
അപ്പോൾ ആൾക്ക് വെള്ളം, നല്ല വെള്ളം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്തിരി പൈസ ചിലവാക്കിയിട്ടായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആളിപ്പോൾ ഒരു 22 കോല് ഇവിടെ താത്തേണ്ടി വരും ഇപ്പോൾ ഏകദേശം.
ആ, ഇത് നല്ല നല്ല വീതിയുള്ള തൊടികളാണ്.
അതെ അതെ അതെ, ഇതിൽ 5.5 അടിയുടെ തൊടിയാണുള്ളത്.
വീതിയും ആ തൊടിയാണ്.
ആ,
ഇവിടുന്ന് വരുന്ന വെള്ളം എന്ന് പറയുമ്പോൾ നല്ല ശുദ്ധമായിട്ടുള്ള
ശുദ്ധമായ വെള്ളം. ഇതൊരു കാടാണ്, കാട് പ്രദേശമാണിത്. ആ കാട് പ്രദേശത്ത് നിന്ന് വെള്ളം നല്ല കുഴപ്പമില്ലാത്ത നല്ല വെള്ളമാണ് വരുന്നത്.
ആ ആ ആ നമ്മൾ ഞാൻ ചോദിക്കട്ടെ, നമുക്ക് ഇപ്പം ഇങ്ങനെ ഇത്രയും ഒരു കിണർ കുത്താൻ വേണ്ടി എത്ര പണിക്കാർ വേണ്ടി വരും?
നമ്മളിപ്പോൾ അഞ്ചാളാണ് ഓൾറെഡി ഞങ്ങൾ പോവാറ് പണിക്ക് താത്താൻ വേണ്ടിയിട്ട് നമ്മൾ പോവാറ്.
ആ, താത്താൻ വേണ്ടി പോകാറുള്ളൂ അല്ലേ?
ഒരാളെ കിണറ്റിൽ നിന്ന് കയറ്റാൻ പോവുകയാണ്.
അത് ഒരാളെ കയറ്റണമെങ്കിൽ കാലിൽ എന്താ ചെയ്യുന്നത്?
കാലിതാ ഇങ്ങനെ ഇതേപോലെ ചുറ്റി വെച്ചിട്ടുണ്ട്.
ടൈറ്റ് ചെയ്ത് പിടിക്കണം. എങ്കിലും അദ്ദേഹത്തിന് ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് എങ്ങനെയാണത് ആളെ കയറ്റുന്നൊന്ന് കാണിച്ചു തരാമോ? ആ ആ, വടം പിടിച്ചു.
ഇതെങ്ങനെ പിടിക്കുക, പിന്നെ കയറുക.
ആ, അവിടെ താഴേക്ക് ഇങ്ങനെ ആ വടം കിടപ്പുണ്ട്. അപ്പൊ ടൈറ്റ് ആവും. താഴേക്കും മുകളിലേക്കും പോകുന്നതെന്ന് പറയുമ്പം ഈ ഒരു സിദ്ധാർത്ഥിന്റെ കാലിന്റെ ബലത്തിലാണ് ഇവരിങ്ങനെ കയറി വരുന്നത്. ഓക്കെ, ആ കയറിയ ആളുടെ പേരും കൂടെ പറഞ്ഞോ.
അനീഷ്.
ആ,
ഇത് നമ്മൾ ഓൾറെഡി സിമെൻറ്റ് റിങ് ഉള്ളതാണ്.
സിമെന്റ് റിങ് ഓൾറെഡി ഉള്ളതാണ്.
സിമെൻറ്റ് റിങ് ഇറക്കിയുള്ളതാണ്, ഒരു 20 വർഷം മുന്നേ ഇറക്കിയുള്ളതാണ്.
ആ
അപ്പോൾ നമ്മൾ അതിൻ്റെ സിമെൻറ്റ് റിങ്ങിൻ്റെ ഉള്ളിൽ വെള്ളം കുറച്ച് കുറവും തോന്നി.
ആ,
അതുപോലെ വെള്ളം നമുക്ക് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ചേട്ടൻ ഇതിൽ നമ്മുടെ കളിമൺ റിങ് രണ്ട് തൊടി
അതായത് ഈ ഒരു സിമെന്റ് റിങ്ങിന്റെ ഏറ്റവും താഴെയായിട്ട് കളിമൺ റിങ് സെറ്റ് ചെയ്തിട്ട്, അതായത് ഇതിന്റെ ടോപ്പിൽ വരെ ഇറക്കുമോ?
റിങ്ങാണ് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ, ഇറക്കും ഇറക്കും.
റിങ് ഇറക്കി മുകളിൽ വരെ കൊണ്ടുവരും വിചാരിച്ചു.
ആ, അതങ്ങനെ ഇറക്കാൻ, ആ അങ്ങനെയാണ് വിചാരിച്ചേക്കുന്നത്. ആ
അതായത് ഇതൊരു സപ്പോർട്ട് എന്നുള്ള രീതിയിൽ ഈ ഒരു സിമെന്റിന്റെ റിങ് നിർത്തിക്കൊണ്ട് കളിമൺ റിങ് ആക്കും, മൊത്തത്തിലാക്കും അല്ലേ?
ആ മൊത്തം ആക്കുന്നത്, ആക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ റിങ്ങിന് വേണ്ടിയിട്ടൊരു റിങ് ഇപ്പോൾ ഒരു 20 വർഷമായതല്ലേ, അതിന് ഒരു സേഫ്റ്റിയും കൂടി അതിനാണ് ചെയ്യുന്നത്.
ഓ ശരി ശരി. ആ ആ, അങ്ങനെ ചെയ്യുന്നല്ലേ?
ആ അതെ
നിങ്ങൾ എല്ലാവരും കൂടെ ആത്മാർത്ഥമായിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു കിണർ പൂർത്തീകരിക്കാൻ പറ്റത്തുള്ളൂ.
അതെ അതെ അതെ, നമ്മളെ പിള്ളേരെല്ലാം.
അപ്പം നമ്മുടെ ഈ ഞാൻ ഈ ഇത്രയും വലിയ കിണർ കണ്ടിട്ടില്ല കേട്ടോ.
അതെ ആ
കാരണം വെച്ചാൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ ചെറിയ കിണറാ.
അതെ അതെ.
ആ, ഇത് നമ്മൾ ഇത് മൺതൊടി വെക്കുന്നത് എവിടെയാണ്? എനിക്ക് അതിൻ്റെ കൺഫ്യൂഷനിലാണ് അതൊക്കെ.
മൺതൊടി വയ്ക്കുന്നപ്പോൾ ഏകദേശം ഒരു 6 കോല്, ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 16 കോലായിട്ടുണ്ട്.
ആ
ഇനി ഒരു 6 കോലും കൂടെ താത്തണം നമ്മുടെ ഒരു വിചാരിച്ചേക്കണം നമ്മൾ.
ആ
പിന്നെ ആ മൊത്തം 6 കോല് താത്തതിന് ശേഷം മൊത്തം 22 കോല് 22.5 കോലായി കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് നമ്മുടെ 5.5 അടിയുടെ റിങ്.
ആ, ഇപ്പൊ താരേക്ക് ഒരാൾ പോകുന്ന കണ്ടു, എന്താ മണ്ണ് കോരിയെടുക്കാൻ വേണ്ടി പോയതാണോ?
അതെ അതെ, മണ്ണ് കോരി എടുക്കാൻ വേണ്ടി പോകുന്നത്.
അങ്ങനെ ഓരോ ആൾക്കാരും മാറിയും കയറി നിൽക്കുമല്ലേ?
മാറി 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 താഴത്തേക്ക് ഇറങ്ങുന്നത്.
ആ വട ഉപയോഗിച്ചിട്ടാണ് താഴേക്ക് എത്തിക്കുന്നത്.
അതെ അതെ,
അപ്പം നമ്മളിപ്പം ഈ ഒരു കിണറിൽ നിന്നും നീക്കം ചെയ്തിട്ടുള്ള മണ്ണാണ് നമ്മുടെ തൊട്ട് അടുത്തായിട്ട് കാണുന്നത്.
അടുത്തതായിട്ട് കാണുന്നത്.
അതായത് ഈ മണ്ണുകളൊക്കെ എന്ന് പറയുമ്പം നമ്മൾ അതിനകത്തുനിന്ന് നീക്കം ചെയ്തിട്ടുള്ള മണ്ണാണ്.
അതെ,
എത്രത്തോളം റിങ് ഈ ഒരു കിണറിന് ഇറക്കേണ്ടതായിട്ട് വരും?
ഇതിൽ ഏകദേശം ഒരു 15 റിങ് മേലെ ഇറക്കേണ്ടി വരും.
15 മൺ റിങ്ങുകൾ ഇറക്കേണ്ടി വരും.
റിങ് മാത്രം ഇറക്കേണ്ടി വരും.
നമ്മൾ മണ്ണ് റിങ്ങുകൾ ഉണ്ടാക്കുന്നതിൻ്റെ കാഴ്ചകൾ നമ്മൾ കണ്ടു.
ആ കണ്ട് കണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇതാണോ ഈ വൈദ്യന്മാർ കൽപ്പിച്ച ഔഷധ കിണർ എന്ന് പറയുന്നത്?
അതും അതെ അതെ അതെ.
അതെ അതെ.
ഈ ഔഷധ കിണറിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടുന്ന
പ്രത്യേകത നല്ല വെള്ളം കുടിക്കാം.
ആ
കാലക്രമേണ ഒരു കംപ്ലൈൻ്റ് അതിൽ വരുന്നില്ല.
വരുന്നില്ല.
പിന്നെ നമ്മൾ ഈ ചൂട് സമയത്ത് ഇപ്പോൾ അറിയാലോ, ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ഭയങ്കര ചൂടാണുള്ളത്.
ആ
ആ സമയത്ത് നമുക്ക് ഈ വെള്ളത്തിൽ നിന്ന് ഒരു ഫ്രിഡ്ജോ കോജോ ഒന്നും വേണ്ട, നമുക്ക് ഇന്ന് നേരെ കോരി കുടിക്കാം.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിത് കേരളത്തിൽ നിങ്ങളൊരു ടീമായിട്ട് വന്നിട്ടല്ലേ ഇത് ചെയ്തു കൊടുക്കുന്നത്?
ആ, നമ്മൾ ഈ ടീമായിട്ട് നമ്മുടെ ഈ പിള്ളേർ തന്നെ മൊത്തം വരും.
ഇപ്പോൾ ഒരാൾ വിളിച്ചിട്ട് പറയുകയാണ് അദ്ദേഹത്തിനൊരു മൺകിണർ നിർമ്മിക്കണമെന്ന്.
അതെ അതെ
അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ അതിൻ്റെ മൺ റിങ്ങുകൾ നിർമ്മിക്കും.
അതെ
എന്നിട്ട് ഈ റിങ്ങുകളുമായിട്ട് ആ സ്ഥലത്തേക്ക് പോയിട്ട് അവിടെ പണി തുടങ്ങും അല്ലേ?
അതെ അതെ. നമ്മൾ ഓൾറെഡി നമ്മുടെ കിണർ, നമ്മുടെ റിങ് നമ്മുടെ കയ്യിലുണ്ട്.
ആ
അപ്പം നമ്മുടെ അവർ ഓണറോട് ചോദിക്കും നമ്മൾക്ക് എത്ര വട്ടം വേണ്ടി വരും, അവരോട് ഏകദേശം എത്ര വട്ടം വേണ്ടി വരും വെച്ചാൽ അതിൻ്റെ അനുസരിച്ചാണ് അവർ കിണർ കുത്തുന്നത്.
ആ ആ ആ
ഇത് നമ്മൾ അതനുസരിച്ച് ആ വട്ടം അനുസരിച്ചാണ് നമ്മൾ ഈ കിണർ കുത്തിക്കുന്നത്.
നമുക്ക് ഇപ്പം താഴെ നടക്കുന്ന പരിപാടി എന്താണെന്നൊന്ന് പറഞ്ഞു തരാമോ?
അതെ, അത് നമ്മളൊന്നും കൂടി ആ
ദേ നമുക്ക് കാണാം, ദേ ഇവരുടെ കൂട്ടത്തിലുള്ള ഒരാൾ താഴേക്ക് പോയിട്ടുണ്ട് കേട്ടോ. നോക്കാം പുള്ളി എന്താ ചെയ്യുന്നതെന്ന് നോക്കട്ടെ.
മുന്നത്തെ
താഴെ ഉണ്ടോ ആള്?
ആ ഉണ്ട് ഉണ്ട്.
കഷ്ടപ്പാടിന്റെ പരിപാടികളാണ് മോനെ. ഇവരിത്ര ഇത് ഇങ്ങനെ വലിച്ചു കൊണ്ടുപോയിട്ടാണ് ഈ ഒരു സൈഡിൽ ഇങ്ങനെ ഇത് വലിച്ച് ടൈറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് അവിടുന്ന് ഈ സാധനം കയറി വരുന്നത് അല്ലേ?
അതെ,
ഇവർ ഇത്രയും കഷ്ടപ്പെട്ട് അങ്ങോട്ട് വലിച്ചു കഴിയുമ്പം ഇവിടുന്ന് സാധനം കയറി വരും അല്ലേ?
കയറി വരും, കയറി വരും.
ആ ആ ആ മണ്ണാണ് ദേ കൊണ്ടുവന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് അവർ ഓരോ ദിവസവും ഇത് കുത്തി കുത്തി എടുക്കുന്നത് കേട്ടോ. ഇപ്പം പണി തുടങ്ങിയിട്ട് കുറേ നാളായോ?
ഇവിടെ ഇപ്പോൾ ഒരാഴ്ചയായി പണി തുടങ്ങിയിട്ട്.
ആ, ഒരാഴ്ചയായി.
ആ,
സന്ദീപ്, ഞാൻ ചോദിക്കട്ടെ, ഇത് നമുക്ക് എവിടെയൊക്കെ നിങ്ങൾ ചെന്ന് ചെയ്തു കൊടുക്കും?
കേരളത്തിൽ നമ്മൾ എവിടെയും ചെയ്ത് കൊടുക്കും. നമ്മൾ കിണർ കുത്തി കൊടുക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ അടുത്തായതുകൊണ്ടാണ് നമ്മൾ കിണർ കുത്തി കൊടുക്കുന്നത് നമ്മൾ ഏറ്റെടുത്തത്. പിന്നെ നമ്മളല്ലെങ്കിൽ ഓൾറെഡി റിങ് നമ്മൾ കൊണ്ടുപോയി ആരും കൊണ്ട് അവിടുത്തെ നാട്ടുകാരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട്
അതുപോലെ തന്നെ പഴയ കിണറിൻ്റെ വർക്കുകൾ നിങ്ങൾ പഴയ തൊടി മാറ്റിക്കൊണ്ട് പുതിയ തൊടി കയറ്റി കൊടുക്കുകയൊക്കെ ചെയ്യും അല്ലേ?
പുതിയ തൊടി ആക്കി കൊടുക്കും. അതന്നെ അതന്നെ അല്ലേ.
ഇത് കണ്ടില്ലേ, അവർ നന്നായിട്ട് അവിടെ ടൈറ്റ് ചെയ്ത് പിടിപ്പിക്കുമ്പം ഇവിടുന്ന് ദേ ഈ വേസ്റ്റ് സാധനങ്ങളൊക്കെ രണ്ട് ചെങ്ങായിമാർ എടുക്കുന്നു.
ആ,
എടുത്തതിന് ശേഷം അത് തട്ടുന്നു. വർക്കിലാണ് ഓൾറെഡി പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വേസ്റ്റും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് സന്ദീപേട്ടാ, ഇത് എത്ര തൊടിയാണ് മുകളിലേക്ക് നമ്മൾ എണ്ണുവാണെങ്കിൽ?
ഇത് സിമെൻറ്റിൻ്റെ റിങ് ഒരു ഉറപ്പിന് വേണ്ടിയിട്ട്, അതായത് ഈ മണ്ണ് മുകളത്തെ മണ്ണ് ഇടിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സിമെൻറ്റിൻ്റെ റിങ് ഇട്ടിട്ടുള്ളത്. അതെന്താ വെച്ചാൽ നമ്മുടെ റിങ് ഇട്ടേണ്ട ആവശ്യമില്ല ഇതിൽ, ഇല്ല.
ആവശ്യമില്ല,
അപ്പോൾ അതിൻ്റെ മേലെ അതിലേക്ക് വെള്ളമോ കാര്യങ്ങളോ ഒന്നും നിൽക്കില്ലല്ലോ.
നിൽക്കില്ല. ആ
അപ്പോൾ അതിന് പകരമായിട്ടാണ് സിമെൻറ്റിൻ്റെ റിങ് ഇപ്പോൾ ഒരു 2 4 6 6 റിങ് നമ്മൾ മൊത്തം വെച്ചേക്കുന്നത്, ഒരു ആൾമറ പോലെ.
പ്രത്യേകിച്ച്. ആ, ഇനി എന്തുമാത്രം കൂടെ കുത്തി താഴേക്ക് പോകാനുണ്ട്?
ഇനി ഒരു 6 കോലും കൂടി നമ്മുടെ മാക്സിമം നമ്മളതിൽ താത്തി കൊടുക്കും,
ഇനി 6 കോലും കൂടെ മാക്സിമം നമ്മൾ താത്തു കൊടുക്കും
താത്തി കൊടുക്കും. അപ്പം മൊത്തം 22 കോലാണ് നമ്മുടെ കണക്കിൽ നമ്മൾ നിൽക്കണേ.
നിൽക്കുന്നത്.
ആ 22 കോലും കൂടി ചിലപ്പോൾ 22-ൽ നിന്നില്ലെങ്കിൽ 23 24-ന് ആ ശുദ്ധമായ വെള്ളം കാണും.
23 ആകുമ്പോൾ വെള്ളം കാണും, നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം കാണും.
അതിലും നിന്നില്ലെങ്കിൽ ഞങ്ങൾ 24 ആക്കി
നമ്മൾ അതിന് ശേഷം അതിൻ്റെ താഴേക്ക് പോയിട്ട് നമ്മൾ എന്താണ് അതിനകത്ത് മറ്റേ കരിയൊക്കെ ഇട്ടിട്ട് ഫിൽട്ടർ
കരി അല്ലെങ്കിൽ മെറ്റൽ ചിരട്ടക്കരി അങ്ങനെയുള്ള ഐറ്റംസാണ് നമ്മൾ ചെയ്യുക. ഇതിൽ ചിരട്ടക്കരി വേണ്ടി വരില്ല, അത്രയും നല്ല വെള്ളമാണ് വരിക.
വരിക. ആ.
അതായത് ഈ കുന്നും പ്രദേശം കാരണം അവിടെ നിന്ന് താഴെ ഏരിയയാണ് ഇത് വരുന്നത്. ചിരട്ടക്കരിയും കാര്യങ്ങളൊക്കെ വരുന്നത് ഈ പാടങ്ങളുടെ ഏരിയ, ഈ പുഴ വക്ക്, അങ്ങനെയാണ് കൂടുതലും നമ്മൾ ഈ ചിരട്ടക്കരി അതൊക്കെ ഉണ്ടാവുക.
മൺതൊടികൾ നിർമ്മിക്കുന്നതിൻ്റെ കാഴ്ചകൾ നിങ്ങൾ കണ്ടു. ആ മൺതൊടികൾ ഉപയോഗിച്ചിട്ടാണ് ഈ കിണർ കുത്തുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിൽ ചെയ്യുന്ന പ്രധാനപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് ഇവർ. ഇവർ ടീമായിട്ട് വന്നിട്ട് കേരളത്തിലെവിടെയും ഇതുപോലെ ഔഷധ കിണറെന്നൊക്കെ പറയുന്നത് ഈ മൺകിണർ തന്നെയാണ്.
അതന്നെ അതന്നെ അതന്നെ.
അത് പല ആൾക്കാരും പല രീതിയിൽ പേരുകളിലൊക്കെ പറയുന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കുമ്പം ഇതിൻ്റെ താഴെ ഒരു ചേട്ടൻ നിന്നിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ചേട്ടനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് അധികം ആൾക്കാർ ഇവിടെ ഉണ്ട്. അവരൊക്കെ കൂട്ടായിട്ട് പ്രവർത്തിച്ചാൽ മാത്രമേ ഒരു കിണറൊക്കെ നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല കഷ്ടപ്പാടാണ് ഈ ഒരു മൺകിണർ നിർമ്മാണം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇവരുടെ കോൺടാക്റ്റ് ഡീറ്റെയിൽ ഈ വീഡിയോയിൽ കൊടുക്കുകയാണ്. തീർച്ചയായിട്ടും കേരളത്തിൽ എവിടെയും നിങ്ങൾക്ക് മൺകിണർ നിർമ്മിച്ചു നൽകുന്ന വ്യക്തികളാണ് കേട്ടോ.
പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ പുറത്ത് പോയി നമ്മൾ കിണർ കുത്തി കൊടുക്കില്ല.
നമ്മുടെ പറഞ്ഞോ. ആ,
അതെന്താ വെച്ചാൽ നമുക്ക് ഈ സെറ്റായിട്ട് പോണ സമയത്ത് ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തായതുകൊണ്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്, ഇത് ചെയ്ത് കൊടുക്കുന്നത്.
നമ്മളിങ്ങനെ ചെയ്യുന്നല്ലേ,
നമ്മൾ പുറത്ത് പോയി ചെയ്ത് കൊടുക്കണമെങ്കിൽ ഓൾറെഡി അവരോട് അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആ അളവിൽ അവർ കുത്തിത്തരും, അവിടുത്തെ ആൾക്കാരെ കൊണ്ട് കുത്തിപ്പിക്കും.
കുത്തിത്തരും. പിന്നെ നമ്മൾ മൺതൊടി ഇറക്കി കൊടുക്കും.
പിന്നെ നമ്മളവിടെ പോയി മൺതൊടി ഇറക്കി കൊടുത്ത് നമ്മൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പരമാവധി തീർത്ത് പോരാനുള്ള ഇതിലാണ് നമ്മൾ ചെയ്യുന്നത്.
ആ, പോരാനുള്ള കാരണം ഇത്രയും ദിവസം അവർക്ക് മാറി നിൽക്കാൻ പറ്റത്തില്ല. കാരണം ഇത് കുത്തിയെടുക്കുകയാണെങ്കിൽ അതിന് ഒരുപാട് ദിവസങ്ങൾ എടുക്കും.
സീസൺ വർക്കാണ്.
ഇതൊരു സീസൺ വർക്കാണല്ലോ അല്ലേ?
അതെ, സീസൺ വർക്കാണ്.
ആ, അപ്പോൾ എന്തായാലും ഞാൻ സന്ദീപേട്ടൻ്റെ ഡീറ്റെയിൽ വീഡിയോയിൽ കൊടുക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരമാകും. ഇപ്പോൾ ഒരു വീട് നന്നായിട്ട് പണിയുന്നവരൊക്കെ ഒരു കിണർ നോക്കാറുണ്ടല്ലേ, എല്ലാ വീടുകളിലും ഉണ്ടാവും.
അതെ അതെ അതെ.
അപ്പോൾ അലങ്കാരത്തിനും അല്ലാതെ വെള്ളത്തിനും നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളത്തിനും വേണ്ടി നോക്കാറുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്തായാലും ഇവരുടെ ഡീറ്റെയിൽ കൊടുക്കാം, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് വന്നിട്ട് നല്ല അടിപൊളി കിണറൊക്കെ കുത്തിത്തരും. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ വീണ്ടും കാണാം.